ചങ്ങായിമാരെ, ഈ കാണുന്നത് ഒരു പള്ളിയാട്ടോ. തെറ്റിദ്ധരിച്ച് വല്ല രാജകൊട്ടാരമാണോ എന്ന് ചിന്തിക്കണ്ട. പള്ളി എന്ന് പറഞ്ഞ മാഷാ അല്ലാഹ് എമ്മായിരി പള്ളി. ചരിത്ര പ്രസിദ്ധമായ ഈ പള്ളി കണ്ണുർസിറ്റി ജുമാ മസ്ജിദ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ലോകത്ത് മറ്റെവിടെയെങ്കിലും ഈ രൂപഭംഗിയിലുള്ള മസ്ജിദ് ചൂണ്ടിക്കാണിക്കുക അസാധ്യമാണ്. എന്നാൽ കണ്ണൂർ ആയിക്കരയിലെ മൊയ്തീൻ പള്ളി മാത്രമാണ് ഈ പള്ളിയോട് രൂപസാദൃശ്യങ്ങളിൽ സമാനതകളുള്ളത്. നിരവധി പള്ളികൾ നിർമ്മിച്ച കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിന്റെ പള്ളികളുടെ മാതാവ് അഥവാ മസ്ജിദുൽ ഉമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണിത്. ഗ്രീക്ക് റോമൻ പ്രാചീന രേഖകൾ പ്രകാരം നൗറ പട്ടണമെന്നാണ് ഇന്നത്തെ കണ്ണൂരിനെ ചരിത്രത്തിൽ വിളിച്ചിരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറബ് പേർഷ്യൻ കച്ചവടക്കാർ മാടായി മുതൽ തലശ്ശേരി വരെയുള്ള കടൽത്തീര പട്ടണ പ്രദേശത്തെ നൂർ എന്നാണ് വിളിച്ചിരുന്നത്. അക്കാലത്ത് അറബിക്കടലിന്റെ അകലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ പായക്കപ്പലിൽ നിന്നും കിഴക്ക് കരയിൽ നിന്നും ആകാശത്തു നിന്നും പ്രകാശം കൊണ്ട് തിരിച്ചറിയുന്ന പ്രദേശമായതുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്തെ പണ്ട് അറബികൾ നൂർ എന്ന് വിളിച്ചത്. അവർ നൂർ എന്ന് പേരിട്ട് വിളിച്ച നാടിന്റെ ഭരണസിരാ കേന്ദ്രത്തെ കാനൂൻ നൂർ എന്നും വിളിച്ചു. പതിനാലാം നൂറ്റാണ്ടിൽ മലബാർ സന്ദർശിച്ച ഫ്രിയർ ജോർഡനസ് കണ്ണൂരിനെ കാനനൂർ എന്നും വിളിച്ചു. പിന്നീട് ബ്രിട്ടീഷുകാരുടെ വരവോടെ കാനനൂർ എന്ന പേര് ലോപിച്ച് ഇന്നത്തെ കണ്ണൂർ എന്നായി മാറുകയും ചെയ്തു. അടുത്തടുത്ത് ഓലമേഞ്ഞ ഉയർന്ന മാളികകളും വ്യാപാര കെട്ടിടങ്ങളോടും കൂടിയ ഒരു മഹാനഗരം അറബിക്കടലിന്റെ തീരത്ത് ഉൾവലിഞ്ഞ നിലയിൽ കാണപ്പെട്ടു എന്ന പോർച്ചുഗീസ് രേഖകളിൽ നിന്നുമാണത്രേ സിറ്റി എന്ന പേര് പ്രദേശത്തിന് വന്നത്. ബ്രിട്ടീഷ് ആഗമനത്തോടെ സിറ്റി എന്ന വിളിപ്പേര് പ്രദേശത്തിന് ഔപചാരികമാകുകയും ചെയ്തു. അങ്ങനെ കണ്ണൂർ സിറ്റിയിലുള്ള ഈ ഒരു ജുമാ മസ്ജിദിന് കണ്ണുർസിറ്റി ജുമാ മസ്ജിദ് എന്ന പേര് വരികയും ചെയ്തു. പല നൂറ്റാണ്ടുകളിലായി പലതവണ മാറ്റിപ്പണിയുകയോ പുതുക്കി പണിയുകയോ മിനുക്കുപണികൾ നടത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും അവസാനമായി ഈ പള്ളി രൂപമാറ്റം വരുത്തിയിട്ട് ഏകദേശം രണ്ടര നൂറ്റാണ്ട് കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഇൻഷാ അള്ളാ ഇതുപോലുള്ള പള്ളികൾ ലോകാവസാനം വരെ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അതാണ് അതിന്റെ ഒരു ഭംഗി. അറക്കൽ രാജവംശം കണ്ണൂർ സിറ്റിയിലേക്ക് ആസ്ഥാനമാറ്റം നടത്തിയ ഘട്ടത്തിൽ ഇവിടെ ഒരു വീടും ജുമാഅത്ത് പള്ളിയും നിർമ്മിച്ചെന്നാണ് പറയുന്നത്. രഹിലത്തുൽ മുലൂക്കി എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന പതിനെട്ട് പള്ളികളുടെ നിർമ്മാണ കാലശേഷം തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ നിർമ്മിക്കപ്പെട്ട സുപ്രധാനമായ പള്ളിയാണ് കണ്ണൂർ സിറ്റി ജുമാഅത്ത് പള്ളി. അറക്കൽ രാജകുടുംബങ്ങളുടെ വാസ്തുവിദ്യയുടെ പ്രൗഢി വിളിച്ചോതുന്ന നിർമ്മിതികൾ നിരവധിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിയാണ് ഈ പള്ളി. പട്ടണത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു പള്ളിയായതുകൊണ്ട് തന്നെ സൂഫി പാരമ്പര്യത്തിലെ ഖാദിരിയ, സുഹറവർദിയ, നക്ഷബന്ദിയ, ചിഷ്തിയ, റിഫായിയ തുടങ്ങിയ സുപ്രധാന ധാരകളുടെ ശേഖന്മാരും മുരീദന്മാരും ഈ പള്ളിയിൽ കേന്ദ്രീകരിച്ചിരുന്നു. ഇവിടെ നിന്ന് അറബിക്കടലിലേക്ക് ഏകദേശം അഞ്ഞൂറടി മാത്രമാണ് ദൂരമുള്ളത്. പള്ളിക്ക് പതിനായിരത്തി അറുന്നൂറ് ചതുരശ്ര അടി തറ വിസ്തീർണമുണ്ട്. മുകൾ നിലയിലെ പ്രതലം കൂടി പരിഗണിച്ചാൽ ആകെ പതിനാറായിരം ചതുരശ്ര അടി വിസ്തീർണം പള്ളിക്കുണ്ട്. നാൽപ്പത്തിനാല് സൊഫുകളിലായി ആയിരത്തി അഞ്ഞൂറ് പേർക്ക് പൂർണ്ണമായും മഴ നനയാതെയും വെയിലേൽക്കാതെയും നമസ്കരിക്കാവുന്ന രീതിയിലാണ് നിലവിലുള്ള പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. കിണറും പള്ളിയുടെ നൂറ് മീറ്റർ കിഴക്കോട്ട് മാറി വലിയ ഒരു കുളവും സ്ഥിതി ചെയ്യുന്നു. പള്ളി കോമ്പൗണ്ട് ഉൾപ്പെടെ പത്തേക്കർ ഭൂപ്രദേശം മനുഷ്യാധ്വാനം ഉപയോഗിച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അറക്കൽ രാജാവിന്റെ നിർദ്ദേശമനുസരിച്ച് പത്ത് വർഷത്തോളം ആയിരക്കണക്കിന് ചെറുപ്പക്കാർ കഠിനാധ്വാനം ചെയ്താണ് ഈ ഉദ്യമം പൂർത്തിയാക്കിയതത്രേ. ഒരുപക്ഷെ ഈ നാടിന് തുടർച്ചയായ കടൽക്ഷോഭങ്ങളോ സുനാമിയോ മറ്റോ നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. അതുകൊണ്ടാകാം ഭൂമിയുടെ ഘടന സമുദ്രനിരപ്പിൽ നിന്നും നിശ്ചിത അളവ് ഉയർത്തി വികസിപ്പിച്ചത്. ഈ പള്ളിയുടെ ഖബർസ്ഥാനിൽ കടൽ തീരത്തുള്ള പൂഴിമണലാണത്രേ നിറച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴ പെയ്താൽ ഖബർസ്ഥാനിൽ വെള്ളം കെട്ടി നിൽക്കാതെ കടലിലേക്ക് ഒഴുകി പോകുകയും ചെയ്യുന്നു. പള്ളിയുടെ രണ്ട് മിനാരങ്ങളിലെ വാതിലുകൾക്ക് പുറമെ മുപ്പത്തിനാല് പുറം വാതിലുകൾ പള്ളിക്കുണ്ട്. താഴത്തെ നിലയിൽ പതിനഞ്ച് അകം വാതിലുകളും മുകൾ നിലയിൽ ഇരുപത്തിനാല് വാതിലുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിക്കകത്തേക്ക് നല്ല പോലെ വായു സഞ്ചാരം വന്ന് ചൂടിനെ നിയന്ത്രിക്കുന്നു. ലക്ഷദ്വീപിലെ ആന്ത്രോത്തിൽ നിന്നും പായക്കപ്പലിൽ മാപ്പിള കലാസികൾ കൊണ്ടുവന്ന് സ്ഥാപിക്കപ്പെട്ട പത്ത് പ്രധാന കൽത്തൂണുകളാൽ നാട്ടി നിർത്തപ്പെട്ട നിലയിലാണ് മച്ച് അഥവാ മേൽക്കൂരയുള്ളത്. അംഗശുദ്ധീകരണത്തിന് വേണ്ടി നിർമ്മിച്ച ഹൗദ് നിലകൊള്ളുന്ന ഭാഗത്തുള്ള മേൽക്കൂര വിദഗ്ധരായ ആശാരിമാർക്ക് മാത്രം സാധ്യമാകുന്ന രീതിയിൽ വളരെ അതിശയിപ്പിക്കുന്ന ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ മരം കുടകിൽ നിന്നും മലബാറിന്റെ തെക്ക് ഭാഗത്തു നിന്നും വയനാട്ടിൽ നിന്നുമൊക്കെയാണ് കൊണ്ടുവന്നത്. മലബാറിന്റെ തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ നിലമ്പൂരാകാനാണ് സാധ്യത. പള്ളിയുടെ മുൻവശത്ത് പാകിയ ടൈലുകൾ പാരീസിൽ നിന്നുമാണ് കൊണ്ടുവന്നത്. പേർഷ്യയിൽ നിന്നും കൊണ്ടുവന്ന തൂക്കി വിളക്കുകളായിരുന്നു വൈദ്യുതി വരുന്നത് വരെ ഉപയോഗിച്ചിരുന്നത്. ആ രണ്ട് വിളക്കുകൾക്കും രണ്ടര നൂറ്റാണ്ട് പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മരം കൊണ്ടുള്ള മിമ്പറ്, വാതിലുകൾ, ജനലുകൾ, മേൽക്കൂര, ഏണിപ്പടികൾ, മിമ്പറിലെ കോണിപ്പടികൾ തുടങ്ങിയവ വാസ്തുശില്പകലയുടെ പ്രൗഢിയും വൈജ്ഞാനിക അവഗാഹവും വിളിച്ചോതുന്നതാണ്. പൂവുകൾ, കായ്ക്കനികൾ, വിഭിന്നമായ ജീവജാലങ്ങൾ തുടങ്ങിയ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ വേറിട്ട കരവിരുതോടെ സൂക്ഷ്മമായി അടയാളപ്പെടുത്തിയ പണികളാണ് ഓരോ മരം കൊണ്ടുള്ള ഉരുപ്പടികളിലുമുള്ളത്. മേൽക്കൂരയിൽ ബഹുവർണ്ണത്തിലുള്ള കാലിഗ്രാഫി കഴിഞ്ഞ മുപ്പത് വർഷം മുമ്പ് വരെ നിലനിന്നിരുന്നു. മിനുക്കുപണികളിൽ പലതും തേഞ്ഞു മാഞ്ഞു പോകുകയും ചെയ്തു. ജനൽ നിർമ്മാണത്തിന് ഉപയോഗിച്ച ഗ്ലാസുകൾ വിദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്നതാണ്. പള്ളിയുടെ ഹൗളിൽ ഒരു ലക്ഷം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുമെന്നും പറയുന്നു. വൈദ്യുതി വരുന്നത് വരെ പള്ളിക്കിണറ്റിൽ നിന്നും വെള്ളം മുക്കിയൊഴിച്ചാണ് ഹൗള് നിറച്ചിരുന്നത്. രണ്ടാളുകൾ ചേർന്നായിരുന്നുവത്രേ അന്ന് ഹൗള് നിറച്ചിരുന്നത്. പള്ളിക്ക് സമീപത്തെ വിവിധ മക്കാമുകളിൽ പല മഹാന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്നു. ഉത്തര മലബാർ ദേശത്തെ മസ്ജിദുകളുടെ അധികാര സ്ഥാനം ഉൾപ്പെടെയുള്ള ഖാദി സ്ഥാനം അറക്കൽ ഭരണാധികാരികൾക്കായിരുന്നു. ബ്രിട്ടീഷുകാരുടെ വരവോടെ ലക്ഷദ്വീപ് ഉൾപ്പെടെ ഒട്ടുമിക്ക പ്രദേശങ്ങളും അറക്കൽ രാജകുടുംബത്തിന്റെ അധികാര പരിധിയിൽ നിന്ന് നഷ്ടമായെങ്കിലും മസ്ജിദുകളുടെ ഖാദി സ്ഥാനം ആയിരത്തി എണ്ണൂറ്റി എൺപതിലെ ഖാദി ആക്ട് അനുസരിച്ച് തുടർന്ന് കൊണ്ടുപോകുവാനും ആത്മീയ തീരുമാനങ്ങൾ എടുക്കുവാനും പൊതുജന മധ്യത്തിൽ പ്രഖ്യാപനങ്ങൾ അറിയിക്കുവാനുമുള്ള അവകാശങ്ങൾ വകവെച്ച് നൽകിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ തന്നെ ലോകത്താദ്യമായി മതവിജ്ഞാനീയങ്ങളും ആധുനിക ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച് പ്രാദേശിക ഭാഷയായ അറബി മലയാളവും അറബി, ഉറുദു, ഇംഗ്ലീഷ്, പേർഷ്യൻ ഭാഷകളും ഉൾപ്പെടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സിലബസ് രൂപീകരണവും ദീനിയാത്ത്, അമലിയാത്ത്, താരീഖ് തുടങ്ങിയ കിതാബുകളുടെ രചനകളും നടന്നത് കണ്ണൂർ അറക്കൽ രാജകുടുംബം നേരിട്ട് നിയന്ത്രിക്കുന്ന നാൽപ്പത്തിയൊമ്പത് പള്ളികളുടെയും കേന്ദ്ര ആസ്ഥാനവുമായിരുന്ന കണ്ണൂർ സിറ്റി ജുമാ മസ്ജിദിലാണ്. മാലിദ്വീപ് മുതൽ ലക്ഷദ്വീപ് വരെയുള്ള നാടുകളിലെ പ്രാദേശിക ഖാദിമാർക്ക് നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്ന ആത്മീയ കേന്ദ്രമായും ഗോളശാസ്ത്ര പഠനങ്ങളും നൂറ്റാണ്ടുകളായി ഹിജ്റ കലണ്ടറിന്റെ സൂക്ഷ്മമായ വിലയിരുത്തലുകൾ നടക്കുന്ന പള്ളിയായും ഇത് നിലകൊണ്ടു. ഹിജ്റ മാസ പ്രഖ്യാപനം ഔദ്യോഗികമായി മറ്റു പ്രദേശങ്ങളിലെ ഖാദിമാരെ അറിയിക്കുന്നതും ഈ പള്ളിയിൽ നിന്നായിരുന്നു. അടുത്ത കാലത്ത് വരെ ജുമാഅത്ത് പള്ളിയിലെ തക്ബീർ കേട്ടാൽ നാടൊട്ടേക്ക് തക്ബീർ മുഴക്കി പുറപ്പെടാൻ കുതിരവണ്ടിയും കാളവണ്ടിയും കാൽനടയായും ഒരുങ്ങി നിൽക്കുന്ന ചെറുപ്പക്കാരുണ്ടായിരുന്നു. കേരളത്തിൽ ഒരു ജില്ലയുടെ പ്രധാന നഗര കേന്ദ്രമല്ലായിരുന്നിട്ട് പോലും സിറ്റി എന്നറിയപ്പെടുന്ന ഏക പ്രദേശമാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ സിറ്റി. എല്ലാ അറബി മാസത്തിന്റെ ആരംഭത്തിലും പള്ളിയിലെ പ്രത്യേക വിളക്ക് പ്രകാശിപ്പിക്കാറുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷങ്ങളായി തുടർന്നു വരുന്ന ആചാരമാണത്. ചന്ദ്രരൂപത്തിൽ പള്ളിയുടെ മുകളിലാണ് ലൈറ്റ് ഘടിപ്പിച്ചിരിക്കുന്നത്. മുമ്പ് അറക്കൽ രാജഭരണകാലത്ത് പള്ളിയിൽ നിന്നും ഒരാൾ കൊട്ടാരത്തിലേക്ക് പോകും. മാസപ്പിറവി കണ്ടു എന്ന് ഉറപ്പാക്കിയ ശേഷം പള്ളി ഖത്തീബിനെ അറിയിക്കുകയും ഉടൻ തന്നെ പള്ളിയിലെ പ്രത്യേക വെളിച്ചം പ്രകാശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അന്ന് കണ്ണൂർ ജില്ലയിലെ പള്ളികളിലെ മുഴുവൻ പേരും പള്ളിക്ക് സമീപം ഉണ്ടാകാറുണ്ടായിരുന്നു അത്രേ. പള്ളിയിൽ നിന്ന് മാസം ഉറപ്പിച്ചു എന്ന കത്ത് നൽകിയ ശേഷമായിരിക്കും എല്ലാവരും പിരിഞ്ഞു പോകുക. കൂടാതെ തക്ബീർ ചൊല്ലിക്കൊണ്ട് വിവിധ ഇടങ്ങളിലേക്ക് പോകുന്നവരുമുണ്ട്. ഇപ്പോഴും ആ ആചാരം ഇവിടെ നടക്കുന്നുണ്ട് എങ്കിലും ആളുകളുടെ സാന്നിധ്യം കുറവാണെന്നും പറയുന്നു. എന്നാൽ കണ്ണൂർ സിറ്റിക്കാർ ആ ആചാരത്തിന് വൻ സ്വീകരണമാണ് നൽകുന്നത്. ഈ പള്ളിയെക്കുറിച്ച് Kannur Muslim heritage dot in എന്ന സൈറ്റിലെ വിവരങ്ങളാണ് ഞാനിവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.